Nilambur Shoranur റെയിൽപാതയിൽ പുതിയ രണ്ട് ട്രെയിനുകൾ സർവീസ് ആരംഭിക്കുന്നു. ഇത് സംബന്ധിച്ച ദക്ഷിണ റെയിൽവേ കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന് ശുപാർശ. നിലമ്പൂർ ഷൊർണൂർ റെയിൽപാതയിൽ പുതിയ രണ്ട് ട്രെയിനുകളാണ് സർവീസ് ആരംഭിക്കുന്നത്. ഇത് സംബന്ധിച്ച ദക്ഷിണ റെയിൽവേ കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന് ശുപാർശ നൽകിയിട്ടുണ്ടെന്ന് ജനറൽ മാനേജർ ആർ.എൻ. സിംഗ് ഇ.ടി. മുഹമ്മദ് ബഷീർ എംപിക്ക് രേഖാമൂലം അറിയിപ്പ് നൽകി. ഈ റൂട്ടിൽ വൈദ്യുതീകരണം പൂർത്തീകരിച്ച ട്രെയിനുകൾ ഓടിത്തുടങ്ങുകയും പ്ലാറ്റ്ഫോമുകളുടെ നീളം വർദ്ധിപ്പിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് പുതിയ തീരുമാനം. നിലവിൽ സർവീസ് നടത്തുന്ന ട്രെയിനുകളിൽ അധിക കോച്ചുകൾ ഏർപ്പെടുത്താനും പദ്ധതിയുണ്ട്. മേലാറ്റൂർ, കുലുക്കല്ലൂർ ക്രോസിംഗ് സ്റ്റേഷനുകളുടെ നിർമ്മാണം അതിവേഗത്തിൽ പുരോഗമിക്കുന്നുണ്ടെന്നും ആർ.എൻ. സിംഗ് അറിയിച്ചു. പുതിയ ട്രെയിൻ സർവീസ് വരുന്നത് ഷൊർണൂർ നിലമ്പൂർ സെക്ടറിലെ യാത്രക്കാർക്ക് വലിയ ഉപകാരമാകും. അതോടൊപ്പം മെമു സേവനങ്ങളുടെ വിപുലീകരണം റെയിൽവേ ബോർഡിന്റെ പരിധിയിൽ വരുന്നതാണെന്നും 66320 നമ്പർ ട്രെയിൻ നിലമ്പൂരിലേക്ക് നീട്ടാനും നിർദ്ദേശത്തിന് റെയിൽവേ ബോർഡിന്റെ അനുമതി നേടിയെടുക്കാനുള്ള നടപടി പുരോഗമിക്കുകയാണെന്നും ജനറൽ മാനേജർ പറഞ്ഞു. ഇക്കാര്യത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രിയെ കണ്ട് കാര്യങ്ങൾ വേഗത്തിലാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി അറിയിച്ചു. അതേസമയം അവധിക്കാലവും യാത്രക്കാരുടെ തിരക്കും പരിഗണിച്ച സംസ്ഥാനത്തെ ഏതാനും ട്രെയിനുകൾ അധിക കോച്ച് അനുവദിച്ചു. ഏപ്രിൽ 18 മുതൽ 22 വരെയുള്ള തീയതികളിലാണ് വിവിധ ട്രെയിനുകളിൽ അധിക കോച്ച് അനുവദിച്ചിരിക്കുന്നത്. ഒരു പരിധിവരെ യാത്രാക്ലേശം പരിഹരിക്കാൻ ഈ നടപടി സഹായകരമാകുമെന്ന പ്രതീക്ഷയിലാണ് റെയിൽവേയുടെ തീരുമാനം. തിരുവനന്തപുരം കോഴിക്കോട്, തിരുവനന്തപുരം ജനശതാബ്ദി, തിരുവനന്തപുരം മംഗളൂരു, തിരുവനന്തപുരം മാവേലി express, Thiruvananthapuram Mangaluru, Thiruvananthapuram Malabar express, Thiruvananthapuram Madurai, Thiruvananthapuram Amrit express, Karaikal Ernakulam express എന്നീ ട്രെയിനുകൾക്കാണ് അധിക കോച്ചുകൾ അനുവദിച്ചിരിക്കുന്നത്. വിശദാംശങ്ങളിങ്ങനെ: തിരുവനന്തപുരം മംഗളൂരു മാവേലി എക്സ്പ്രസിന് ഏപ്രിൽ 20 മുതൽ 22 വരെയും മംഗളൂരു തിരുവനന്തപുരം മാവേലി എക്സ്പ്രസിന് ഏപ്രിൽ 19 മുതൽ 21 വരെയും ഒരു അധിക സ്ലീപ്പർ ക്ലാസ് കോച്ച് നൽകും. തിരുവനന്തപുരം മംഗളൂരു മലബാർ എക്സ്പ്രസിന് ഏപ്രിൽ 18 മുതൽ 22 വരെയും മംഗളൂരു തിരുവനന്തപുരം മലബാർ എക്സ്പ്രസിന് ഏപ്രിൽ 17 മുതൽ 21 വരെയും ഒരു അധിക സ്ലീപ്പർ ക്ലാസ് കോച്ച് നൽകും. 18 മുതൽ 21 വരെ മധുര ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന മധുര തിരുവനന്തപുരം അമൃത എക്സ്പ്രസ് ഒരു അധിക സ്ലീപ്പർ ക്ലാസ് കോച്ച് നൽകും. കാരക്കൽ എറണാകുളം എക്സ്പ്രസിന് 18 മുതൽ 20 വരെയും എറണാകുളം കാരക്കൽ എക്സ്പ്രസിന് 19 മുതൽ 21 വരെയും ഒരു അധിക സ്ലീപ്പർ ക്ലാസ് കോച്ച് നൽകും. അതേസമയം ഇന്ത്യൻ റെയിൽവേയുടെ പുതുതലമുറ ട്രെയിനായ വന്ദേ ഭാരതിന്റെ സ്ലീപ്പർ എഡിഷൻ ഈ വർഷം തന്നെ സർവീസ് ആരംഭിക്കും. 16 റേക്കുകളുള്ള ട്രെയിനിന്റെ ആദ്യത്തെ റൂട്ട് ഉത്തരേന്ത്യയിലായിരിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ആദ്യത്തെ ട്രെയിൻ ഉത്തര റെയിൽവേക്കായിരിക്കും നൽകുക. 10 സ്ലീപ്പർ ട്രെയിനുകൾ ആദ്യത്തേതാണ് ഉത്തര റെയിൽവേക്ക് നൽകുന്നത്. ബാക്കിയുള്ള 9 എണ്ണത്തിൽ ഒരെണ്ണം ദക്ഷിണ റെയിൽവേക്കും ലഭിക്കുമെന്നാണ് വിവരം. News desk, Keralakaumudi.